UDF നല്ല സാരഥി വന്നു. കേൾക്കണോ പ്രിയ കൂട്ടരെ, ഇന്ന് 12-ാം വാർഡിൽ വന്നു. UDF നല്ല സാരഥി വന്നു. എന്നുമെന്നും കോണി ചിഹ്നം.
വികസനത്തിന്റെ വിപ്ലവം സൃഷ്ടിച്ച പെരുവള്ളൂരില്, വിപ്ലവം സൃഷ്ടിച്ച പെരുവള്ളൂരില് അഭിമാനത്തോടെ UDF സംവിധാനത്തിൽ വന്ന ഞങ്ങളുടെ കാൻഡിഡേറ്റുകൾ ഇതാ നിങ്ങൾക്ക് മുന്നിലേക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ കാൻഡിഡേറ്റുകളെ ഞാൻ വീണ്ടും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആവാഹിച്ച് കേരളം 11-ാം തീയതി.
നല്ല സാരഥി വന്നു. കേൾക്കണോ പ്രിയ കൂട്ടരെ, ഇന്ന് 12-ാം വാർഡിൽ വന്നു. UDF നല്ല സാരഥി വന്നു. വീരാൻകുട്ടി PC-യും നാട്ടിൽ നേട്ടമേകാൻ വന്നിടുന്നിതാ. വീരാൻകുട്ടി PC-യും നാട്ടിൽ നേട്ടമേകാൻ വന്നിടുന്നിതാ. നല്ല സാരഥി വന്നു. കേൾക്കണോ പ്രിയ കൂട്ടരെ, ഇന്ന് 12-ാം വാർഡിൽ വന്നു. UDF നല്ല സാരഥി വന്നു. വീരാൻകുട്ടി PC-യും നാട്ടിൽ നേട്ടമേകാൻ വന്നിടുന്നിതാ. വീരാൻകുട്ടി PC-യും നാട്ടിൽ നേട്ടമേകാൻ വന്നിടുന്നിതാ.
ഫൈനൽ പോരാട്ടത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ, പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങളുടെ വോട്ട് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കായിരിക്കണം. ശ്രീമാൻ VD സതീശനും PK Kunhalikutty സാഹിബും പാണക്കാട് സയ്യിദ് അമീറുൽ ഉലമ സാദിഖ് അലി ശിഹാബ് തങ്ങളും നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ. നമുക്കറിയാം, നമ്മുടെ ഇവിടെ മത്സരിക്കുന്ന കാൻഡിഡേറ്റുകൾ നിങ്ങൾ എടുത്തു നോക്കുക. ഈ തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കാൻഡിഡേറ്റ് ഇസ്മായിൽ കാവുങ്ങൽ സാഹിബ്. ആരാണോ ഇസ്മായിൽ കാവുങ്ങൽ സാഹിബ്? നിങ്ങൾക്കൊന്നറിയോ? നമ്മൾ മത്സരത്തിലേക്ക് ഇറങ്ങുമ്പോ നിങ്ങളെ വോട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോ നിങ്ങൾ നമ്മുടെ കാൻഡിഡേറ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടോ. ഇസ്മായിൽ കാവുങ്ങൽ സാഹിബ് 15 വർഷം ഈ കൊല്ലഞ്ചേരിയോട് ചേർന്ന് നിൽക്കുന്ന എട്ടാം വാർഡ് ഇപ്പോഴത്തെ ഒൻപതാം വാർഡിന്റെ കാൻഡിഡേറ്റ് ആയിരുന്നു. അവിടെ നടന്ന വികസന പ്രവർത്തനങ്ങൾ എണ്ണി നോക്കുക നിങ്ങൾ. എട്ടാം വാർഡിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ ഈ റോഡങ്ങ് മുട്ടുമ്പോ ഒരു പാലം കാണാം, ഒരു പാടം കാണാം. അവിടെ പച്ചപ്പ് വിരിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയുടെ പേരെന്ന് ചോദിക്കുക, കാവുങ്ങൽ ഇസ്മായിൽ സാഹിബാണ്. ഈ മനോഹരമായ റോഡ് അങ്ങ് പുതിയത്തുപുറത്തേക്ക് മുട്ടുമ്പോ അതിന് പിന്നിൽ പ്രവർത്തിച്ച പേര് നിങ്ങൾ ചോദിക്കണം. അവിടെ പോയിട്ട് ജനങ്ങളോട് നിങ്ങൾ അന്വേഷിക്കണം. അദ്ദേഹത്തിന്റെ പേര് കാവുങ്ങൽ ഇസ്മായിൽ സാഹിബ് എന്നാണ്. നിങ്ങൾക്കറിയുമോ, കേരളത്തിൽ പാത്വേ എന്നൊരു പദ്ധതി വന്നിട്ടുണ്ട്. കേരളത്തില് എന്താണ് ആദ്യമായിട്ട് 6 അടിയുടെ കോൺക്രീറ്റ് റോഡുകൾ പദ്ധതി കേരളത്തിലെ ഒരു പഞ്ചായത്തില് കൊല്ലം ജില്ലയിലും അന്നത്തെ എട്ടാം വാർഡിൽ ഇസ്മായിൽ സാഹിബ് മെമ്പർഷിപ്പ് ആയ സമയത്ത് വന്നാണ്. ഒരുപാട് പദ്ധതികളെ കുറിച്ച്, ഒരുപാട് പദ്ധതികളെ വെച്ചിട്ട് ആ പദ്ധതികൾ ആവിഷ്കരിച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ, കാഴ്ചപ്പാടുകൾ ഉണ്ടാവണം മനുഷ്യന്മാരെ, കാഴ്ചപ്പാടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനാണ് നമ്മുടെ വോട്ട് വെക്കേണ്ടത്. മുസ്ലിം ലീഗിന്റെ കാൻഡിഡേറ്റ് ആരെന്ന് ചോദിക്കുക, കാവുങ്ങൽ ഇസ്മായിൽ സാഹിബ്. കൃത്യമായ ഒരു ധാരണയുള്ള വികസനത്തിന് വിപ്ലവം സൃഷ്ടിച്ച പെരുവള്ളൂരില് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികള് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും ജനവിധി തേടുമ്പോൾ ഏതെങ്കിലും ഇലക്ഷന് മുന്നിൽ പൊട്ടിമുളച്ച കൂണുകളെ പോലെ വന്ന ചില ഏറാങ്കൂളികളെ പോലെയല്ല ഞങ്ങളുടെ രാഷ്ട്രീയം. ഇടതുപക്ഷ രാഷ്ട്രീയക്കാരൻ ഇലക്ഷന്റെ സമയത്ത് ഓരോന്നുമായിട്ട് വളർന്നു വരും. അത്തരക്കാർക്ക് മുന്നിൽ, ഞങ്ങൾക്ക് മുന്നിൽ ദിശാബോധമുള്ള, മാർഗദീപമുള്ള, കൃത്യമായ ധാരണയുള്ള ഒരു പറ്റം നേതാക്കള് ഞങ്ങൾക്ക് മുന്നിൽ കാണിച്ച വിപ്ലവങ്ങള്, അത് തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ഞാൻ ഇത് വളരെ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന, മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് തേഞ്ഞിപ്പലം ഡിവിഷനിൽ മത്സരിക്കുന്ന ഷാജി പച്ചേരിക്ക് കൈപ്പത്തി അടയാളത്തിലും തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ കാവുങ്ങൽ ഇസ്മായിൽ സാഹിബിന് കോണി അടയാളത്തിലും വോട്ട് ചെയ്ത്, അതുപോലെ തന്നെ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന, എട്ടാം വാർഡിൽ മത്സരിക്കുന്ന PM അഷ്റഫിനും ഒമ്പതിൽ മത്സരിക്കുന്ന KK മുസ്തഫയ്ക്കും 10-ൽ മത്സരിക്കുന്ന പ്രസന്നക്കും അതുപോലെ 11-ൽ മത്സരിക്കുന്ന അബ്ദുൽ ലത്തീഫിനും 12-ൽ മത്സരിക്കുന്ന PC എന്ന PC മീരാൻകുട്ടിക്കും ഐക്യ ജനാധിപത്യ മുന്നണി.
8, 10, 11, 12 വാർഡുകളിൽ നിന്നുള്ള UDFന്റെ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളുമൊക്കെ നാളെ മറ്റന്നാൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഈ കൊല്ലം ജില്ലയിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പരസ്യ പ്രചരണ പരിപാടികൾ ഏതാനും സമയങ്ങൾക്കകം ഇവിടെ അവസാനിക്കുകയാണ്. നല്ലവരായ വോട്ടർമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് കോണി കൈപ്പത്തി അടയാളത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തണമെന്നാണ്. പ്രത്യേകത നമുക്കറിയാം, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. നമ്മുടെ വിലയേറിയ